10488 എന്നീ ചെസ്റ്റ് നമ്പർ ഏറ്റുവാങ്ങിയ
അപ്പോൾ കലോത്സവ വേദിയിലെ ദാഹജല വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജൂനിയർ റെഡ് ക്രോസ് സംഘത്തെ നമുക്ക് പരിചയപ്പെടാം.
മത്സരാർത്ഥികൾ വേദിയുടെ മുന്നിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
എൻ്റെ പേര് ആർ ശിവൻപിള്ള, ജൂനിയർ റെഡ് ക്രോസിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററാണ്. 62ാമത് സംസ്ഥാന കലോത്സവത്തിൽ നമ്മൾ ഈ ആശ്രമ മൈതാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ പ്രകൃതി മനോഹരമായ സ്ഥലമാണെങ്കിലും പകലെ സമയത്ത് വളരെയധികം പ്രമാദിമ ചൂടാണ്.
ഒരറിയിപ്പ്. സ്കൂൾ കലോത്സവത്തിലെ നിങ്ങളുടെ പ്രകടനങ്ങൾ പ്രൊഫഷണലായി റെക്കോർഡ് ചെയ്ത് എക്കാലത്തേക്കുമായി സൂക്ഷിക്കാൻ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ കൊല്ലം ശ്രീനാരായണ ഗുരു കൾച്ചറൽ കോംപ്ലക്സിൽ ഒരുക്കിയിട്ടുള്ള അവസരം പ്രയോജനപ്പെടുത്തണമെന്ന്
ഈ സമയത്ത് ദാഹിക്കുന്നതിന് വേണ്ടി വിഷമിക്കുന്ന, ദാഹജലത്തിന് വേണ്ടി വിഷമിക്കുന്ന കുട്ടികളെ, മുതിർന്നവരെ സഹായിക്കുക എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് ജൂനിയർ റെഡ് ക്രോസ് കൊല്ലം ജില്ലയുടെ നേതൃത്വത്തിൽ ഈ 5 ദിവസവും ദാഹജല വിതരണവും രാത്രിയിൽ ചുക്ക് കാപ്പി ഞങ്ങൾ കൊടുക്കുന്നത്.
ഓക്കെ,
ആ പ്രോഗ്രാം തീരുന്നിടം വരെ.
അറിയിക്കുകയാണ്.
നിങ്ങളിപ്പോ ഏതൊക്കെ സ്കൂളിൽ നിന്നുള്ള കുട്ടികളുണ്ട് ഇവിടെ?
ഇതിനായി 8840021 776 എന്ന ഫോൺ നമ്പറിൽ
പ്രധാനമായിട്ടും കൊല്ലം ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്ക് ഒരു ദിവസം 2 ടേമാണ്, 2 ഷിഫ്റ്റാണ് ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്. രാത്രി ഞങ്ങൾ ടീച്ചേഴ്സാണ്.
ഓക്കെ, എത്ര പേരുണ്ടാവും ഒരു സമയം ഇവിടെ
ബന്ധപ്പെടാവുന്നതാണ്.
ഒരു സമയത്ത് ഏറ്റവും കുറഞ്ഞതൊരു 15 പേര് കാണും,
സ്കൂൾ കലോത്സവത്തിലെ നിങ്ങളുടെ പ്രകടനങ്ങൾ
ഉണ്ടാവും?
ഏറ്റവും കുറഞ്ഞത്.
അവർക്കൊപ്പം എത്ര അധ്യാപകരുണ്ടാവും?
പ്രൊഫഷണലായി റെക്കോർഡ് ചെയ്ത്
ഒരു 2 ടീച്ചേഴ്സ് കാണും.
ഉണ്ടാവും.
എക്കാലത്തേക്കുമായി സൂക്ഷിക്കാൻ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന
ഇനി ഇതിന്റെ വെള്ളത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരാണ്?
അത് ഞങ്ങളുടെ റെഡ് ക്രോസ് ഓഫീസിൻ്റെ ഞങ്ങളുടെ ഒരു സ്റ്റാഫായ അംബിക എന്ന് പറഞ്ഞ ചേച്ചിയാണ് ഈ വെള്ളം തിളപ്പിച്ച് തരുന്നത്.
കോർപ്പറേഷൻ കൊല്ലം ശ്രീനാരായണ ഗുരു കൾച്ചറൽ കോംപ്ലക്സിൽ ഒരുക്കിയിട്ടുള്ള അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്.
പിന്നെ ഞങ്ങൾ ടീം വർക്കാണ്. ഞങ്ങൾ ടീച്ചേഴ്സ് കൊല്ലം ജില്ലയിലെ എല്ലാ JRC അധ്യാപകരും ഒന്നര ദിവസങ്ങൾ ഇവിടെ വരികയും നമ്മുടെ പകുതി സന്ദർശിക്കുകയും വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ വിവരങ്ങൾ
ഈ കലോത്സവം ഇപ്പൊ കൊല്ലത്ത് നടക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മനോഭാവം എന്താണ്?
88402 081776 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
കൊല്ലം കണ്ട ഇല്ലം വേണ്ടെന്നല്ലേ, അത് അനർത്ഥമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
HSS വിഭാഗം മോഹിനിയാട്ട
നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു?
ഞങ്ങൾ അങ്ങനെ
മത്സരത്തിൽ രജിസ്റ്റർ നമ്പർ 3361,
കൊല്ലത്തെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
കൊല്ലത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുന്നത്.
കൊല്ലത്ത് തന്നെ സപ്പോർട്ട്.
കൊല്ലക്കാർ നമ്മളെ ഇല്ലം വിട്ട് വേറെ പരിപാടിയില്ലല്ലോ.
9445, 6444, 10488 എന്നീ രജിസ്റ്റർ നമ്പറുകൾ ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥികൾ വേദിക്ക് പിന്നിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
കൊല്ലം തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ ഇല്ലം. അപ്പൊ കൊല്ലക്കാർ ഏറ്റവും ഫസ്റ്റ് നമ്മൾ കപ്പ്, സ്വർണ്ണക്കപ്പ് കൊല്ലത്തിന് തന്നെ നേടണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം.
ഓക്കെ, അപ്പൊ എല്ലാ കുട്ടികളും ചേർന്ന് കൊല്ലത്തിനെ സപ്പോർട്ട് ചെയ്തൊരു hi പറയും എല്ലാവരും.
HSS വിഭാഗം മോഹിനിയാട്ട മത്സരത്തിൽ
അപ്പൊ എല്ലാവരും ഒരു ഹായ് പറയാം, ടാറ്റ പറയേ.
Okay, thank you.
chest number 110.